എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു ട്രാവൽ വ്ലോഗ് ആയിട്ടാണ്. അതായത് ഞാൻ എൻ്റെ താമസിക്കുന്ന മെഹബുള്ളയിലാണെന്ന് ഞാൻ പല വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെഹബുള്ളയിൽ നിന്ന് അത് രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി, അതായത് ഞാൻ എൻ്റെ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ സിറ്റിയിലോട്ടൊന്ന് പോവുകയാണ്. അപ്പോൾ സിറ്റിയിൽ നമ്മുടെ KPTC ബസ്സിൽ കയറിയിട്ട് ഒരു യാത്രയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ സിറ്റി ബസ്സിൻ്റെ ഉൾവശവും അതുപോലെ സിറ്റി ബസ്സിലെ ഇവിടുത്തെ ഒരു ബസ് യാത്രയൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണണം കേട്ടോ. അപ്പോൾ അത് രാവിലെയുള്ള കാഴ്ചകൾ അതിമനോഹരമാണ് കുവൈറ്റിൻ്റെ. അപ്പോൾ ആൾക്കാരൊക്കെ എഴുന്നേറ്റ് വരുന്നത് കാര്യമായിട്ടുള്ള ചൂടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. സാധാരണ നോർമലി ഇവിടെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഒരു 8 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പുറത്തിറങ്ങി നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ബസ്സിന്റെ ഉൾവശം എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ എയർ കണ്ടീഷൻ ഒക്കെ ആണെന്ന് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പോൾ ഇവിടുത്തെ ബസ്സിന്റെ ഒരു അകത്തെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യാത്രയിൽ ഉടനീളം നിങ്ങൾ കൂടെ ഉണ്ടാവുക, അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ കുവൈറ്റിന്റെ കാണാൻ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
പബ്ലിക് അതോറിറ്റി ഫോർ സിവിൽ ഇൻഫർമേഷൻ്റെ 2023 ഡിസംബർ അവസാനം വരെയുള്ള സ്ഥിതിവിവര കണക്കുകളനുസരിച്ച് 15.46 ലക്ഷം പൗരന്മാരും 33 ലക്ഷം പ്രവാസികളും ഉൾപ്പെടെ 2023 അവസാനത്തോടെ കുവൈറ്റിലെ ജനസംഖ്യ 48.59 ലക്ഷത്തിലെത്തി. രാജ്യത്തെ വിദേശ സമൂഹങ്ങളിൽ ഒന്നാം സ്ഥാനത്തുള്ള ഇന്ത്യക്കാരുടെ എണ്ണം 10 ലക്ഷം കവിഞ്ഞു. കുവൈറ്റ് ജനസംഖ്യയുടെ ആദ്യ 10 സ്ഥാനങ്ങളിൽ ഉള്ളവരെ യഥാക്രമം പരിശോധിച്ചാൽ പ്രവാസി ജനതയിലെ 30% ഇന്ത്യക്കാരാണുള്ളത്. ആകെ ജനസംഖ്യയുടെ 32% കുവൈറ്റ് പൗരന്മാർ. 18-ാം നൂറ്റാണ്ടിൽ കുവൈറ്റ് ഏറെ അഭിവൃദ്ധി പ്രാപിച്ചു. അതിവേഗം പ്രമുഖ വാണിജ്യ കേന്ദ്രമായി കുവൈറ്റ് മാറുകയായിരുന്നു. India, Muscat, Baghdad, Saudi Arabia എന്നീ രാജ്യങ്ങളുമായി ചരക്ക് നീക്കത്തിനുള്ള പ്രധാന കേന്ദ്രമായി കുവൈറ്റ് മാറി. 1700കളുടെ മധ്യത്തോടെ പേർഷ്യൻ ഗൾഫിൽ നിന്നും സിറിയയിലേക്കുള്ള ഏറ്റവും വലിയ വാണിജ്യ റൂട്ടായി കുവൈറ്റ് മാറുകയായിരുന്നു. മറ്റു മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുവൈറ്റിലെ ജീവിത ചെലവ് താരതമ്യേന കുറവാണെന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെയാവണം 2022-23 കണക്കുകൾ പ്രകാരം കുവൈറ്റിലേക്ക് വരുന്ന പ്രവാസികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധന രേഖപ്പെടുത്തിയത്. അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല കുവൈറ്റ് എന്ന ഈ കൊച്ചു രാജ്യം. ഇന്നത്തെ എൻ്റെ ഈ യാത്ര കുവൈറ്റ് സിറ്റിയിലേക്കാണെന്ന് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ. 250 ഫിൽസ്, അതായത് നാട്ടിലെ ഏകദേശം 68 രൂപ കൊടുത്തിട്ടാണ് എൻ്റെ ഇന്നത്തെ ഈ യാത്ര. എൻ്റെ ഈ യാത്ര തുടങ്ങിയത് മെഹബുള്ളയിൽ നിന്നാണ്. മലയാളികളടക്കം പതിനായിരക്കണക്കിന് പ്രവാസികൾ വസിക്കുന്ന ഒരു ചെറിയ പട്ടണമാണ് മെഹബുള്ള. ഓയിൽ ആൻഡ് ഗ്യാസ് മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികളെയാണ് താരതമ്യേന നമുക്കിവിടെ കാണാൻ കഴിയുക.
എല്ലാവിധ സുരക്ഷാ സൗകര്യങ്ങളോട് കൂടിയാണ് നമുക്ക് കുവൈറ്റിലെ ബസ്സുകളിൽ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ആധുനിക രീതിയിലാണ് ബസ്സിൻ്റെ ഉൾവശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയും. മികച്ച ഇരിപ്പിടങ്ങൾ, ഓട്ടോമാറ്റിക് ഡോറിംഗ് ക്ലോസിംഗ് സംവിധാനം, LED display ബോർഡുകൾ, വാർണിംഗ് അലാറംസ്, ചാർജിംഗ് സൗകര്യങ്ങൾ തുടങ്ങി സുരക്ഷയുടെ കാര്യത്തിൽ ലോക നിലവാരത്തോട് കിടപിടിക്കുന്ന രീതിയിലാണ് ബസ്സിൻ്റെ ഉൾവശത്തെ ക്രമീകരണങ്ങൾ. ഇതുപോലെയുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടിംഗ് സംവിധാനങ്ങൾ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്നത് സാധാരണക്കാരായ പ്രവാസികൾ തന്നെയാണ്. സ്വന്തമായി വാഹനമില്ലാത്ത പതിനായിരക്കണക്കിന് പ്രവാസികൾ കുവൈറ്റിലുണ്ട്. അവർക്ക് ആശ്വാസം തന്നെയാണ് ഇതുപോലെയുള്ള പബ്ലിക് ട്രാൻസ്പോർട്ടിംഗ് സംവിധാനങ്ങൾ. അറേബ്യൻ നാടുകളിലെ കനത്ത ചൂടിനെപ്പറ്റി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇക്കൊല്ലവും മെയ് ആദ്യവാരത്തോടെ തന്നെ ചൂടിൻ്റെ വരവറിയിച്ചു തുടങ്ങി. ജൂൺ പകുതി കഴിയുമ്പോൾ തന്നെ വെന്തുരുകുന്ന കൊടും ചൂടിനെ അതിജീവിക്കാൻ പ്രവാസികൾക്ക് മുന്നറിയിപ്പും എത്തി. എക്കാലത്തെയും പോലെ ഇത്തവണയും ചൂടിന് കാര്യമായ കുറവൊന്നുമില്ല. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നിർമ്മാണ രീതികളാണ് കുവൈറ്റിൽ പൊതുവെ അവലംബിച്ചിരിക്കുന്നത്. കൊടും ചൂടിനെ അതിജീവിക്കാൻ പാലിക്കേണ്ട മുൻകരുതലുകളടങ്ങുന്ന ബോർഡുകൾ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അതിനു പുറമെ തുറസായ സ്ഥലങ്ങളിൽ പകൽ സമയങ്ങളിൽ ജോലി ചെയ്യരുത് എന്ന കർശന നിർദ്ദേശവും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ട്. അതിസമ്പന്നരുടെ നാടാണ് കുവൈറ്റ്. ആ പ്രൗഢി വിളിച്ചോതുന്ന വിധത്തിലാണ് ഇവിടുത്തെ ഓരോ നിർമ്മിതികളും. കുവൈറ്റ് സിറ്റിയോട് അടുക്കുമ്പോൾ വഴിയോരത്തെ കാഴ്ചകൾ നമ്മളിൽ പുത്തൻ ഉണർവേകുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്നൊരു അവധി ദിവസമായതുകൊണ്ടാവാം വഴിയോരങ്ങൾ വിജനമായി കാണപ്പെടുന്നത്. പൊതുവെ വൈകുന്നേരങ്ങളിലാണ് ഈ നാടും നാട്ടുവഴികളും കൂടുതൽ സജീവമാവുന്നത്. നമ്മൾ ഇന്ത്യക്കാർക്ക് പുറമെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ഫിലിപ്പീൻസ്, നേപ്പാൾ എന്നിങ്ങനെ നീളുന്ന ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും ഈ രാജ്യത്തേക്ക് ജോലി തേടി വരുന്നവർ നിരവധിയാണ്. അതുകൊണ്ട് തന്നെ കുവൈറ്റ് വ്യാപാര രംഗത്തും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
രാജതലസ്ഥാനം കൂടിയാണ് കുവൈത്ത് സിറ്റി. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൗഢി കെട്ടിട സമുച്ചയങ്ങളിലും പാതയോരങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. കൃത്യമായ ഇടവേളകളിലെ ശുചീകരണ വേലകൾ കൊണ്ട് തന്നെയാവാം ഈ നഗരം ഇത്ര മനോഹരിയായിട്ട് കാണാൻ നമുക്ക് കഴിയുന്നത്. കുവൈറ്റിലുള്ളവരാണ് നിങ്ങളെങ്കിൽ അതിരാവിലെ ഇതുപോലൊരു ബസ് യാത്ര ചെയ്തു നോക്കുക. അതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും ഉണ്ടാവില്ല. ബഹുനില കെട്ടിടങ്ങൾ കൊണ്ടും വൃത്തിയുള്ള വഴിയോരങ്ങൾ കൊണ്ടും കുവൈത്ത് സിറ്റി അതിൻ്റെ വരവറിയിച്ചു തുടങ്ങി. മെഹബുള്ളയിൽ നിന്ന് തുടങ്ങിയ എൻ്റെ ഈ യാത്ര കുവൈത്ത് സിറ്റിയുടെ ഏറ്റവും അവസാനത്തെ ബസ് സ്റ്റോപ്പായ മാലിയ വരെയായിരുന്നു. പേർഷ്യൻ ഉൾക്കടലിൻ്റെ തീരത്തുള്ള ജനാധിപത്യ രാജ്യഭരണ രാജ്യമായ കുവൈറ്റിൻ്റെ തലസ്ഥാനവും രാജ്യത്തെ ഏറ്റവും വലിയ നഗരവുമാണ് കുവൈത്ത് സിറ്റി. കുവൈറ്റിൻ്റെ രാഷ്ട്രീയവും സാംസ്കാരികവും സാമ്പത്തികവുമായ കേന്ദ്രം കൂടിയാണ് കുവൈത്ത് സിറ്റി. ആഗോള സാമ്പത്തിക വ്യവസ്ഥയുടെ ഒരു പ്രധാന ഘടകമായി പൊതുവിൽ കരുതപ്പെടുന്ന നഗരമാണ് കുവൈത്ത് സിറ്റി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കുവൈറ്റിൽ 60-ലധികം വർഷങ്ങൾക്ക് മുമ്പാണ് മലയാളികൾ ചേക്കേറാൻ തുടങ്ങിയത്. മലയാളികളുടെ പ്രവാസിയാകാനുള്ള ത്വര തന്നെയാണ് കുവൈറ്റിലേക്കും മലയാളികളെ എത്തിച്ചത്. എന്നാൽ അതിനു മുമ്പ് തന്നെ മലയാളികളുമായി കുവൈറ്റിന് വ്യാപാരമുണ്ട് എന്ന് മനസ്സിലാക്കപ്പെടുന്നു. ഇന്ന് കുവൈറ്റിലെ പ്രവാസി ഇന്ത്യക്കാരിൽ പകുതി പേരെങ്കിലും മലയാളികളാണ്. വിവിധ സംഘടനകളിലൂടെ മലയാളികൾ തങ്ങളുടെ സാമൂഹികമായ ആവിഷ്കാരങ്ങളും നടത്തിവരുന്നു. വിവിധ മതരാഷ്ട്രീയ സംഘടനകൾക്ക് പുറമെ ജില്ലാ അസോസിയേഷനുകളും ഇവിടെ സജീവമാണ്. കുവൈറ്റിൽ ഒരു ജോലിക്കും മിനിമം വേതനമില്ല. പ്രൈവറ്റ് സെക്ടർ വർക്കിൽ ചെയ്യുന്ന ടോപ്പ് മാനേജേഴ്സിൻ്റെ ശരാശരി ശമ്പളം എന്ന് പറയുന്നത് 2500 മുതൽ 3500 ദിനാർ വരെയാണ്. സെമി സ്കിൽഡ് വർക്കേഴ്സ് ചെയ്യുന്നവർക്ക് ശരാശരി ശമ്പളം 300 മുതൽ 400 ദിനാറും ഖാദിം വിസയിൽ ജോലി ചെയ്യുന്നവരുടെ ശരാശരി ശമ്പളം 40 ദിനാറുമാണ്. ഫാമിലി വിസയിൽ ഇവിടെ താമസിക്കാൻ മിനിമം ശമ്പളം 800 ദിനാർ ഉണ്ടായിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്.
കുവൈറ്റിലെ കാണാ കാഴ്ചകളും വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ഇവിടുത്തെ തൊഴിൽ സാധ്യതകളെയും കുറിച്ചറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായിട്ട് നമ്മളെ അറിയിക്കുമല്ലോ അല്ലേ? അപ്പോൾ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോകളുമായിട്ട് ഇനിയും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. ഇന്ന് നിങ്ങൾ കണ്ടത് കുവൈറ്റ് സിറ്റി വരെയുള്ള ഒരു ട്രാവൽ വ്ളോഗായിരുന്നു. മെഹബുള്ളിൽ നിന്ന് തുടങ്ങിയ ഈ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് കുവൈറ്റിലെ മാലിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ നേരമായി കേട്ടോ. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുവൈറ്റിലോട്ടുള്ള ഒരു യാത്രയാണ്, കുവൈറ്റ് സിറ്റിയിലോട്ടുള്ള ഒരു യാത്രയാണ്, അത് രാവിലെയുള്ള യാത്രയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു കണ്ടന്റുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. ഞാനും എത്തുന്നത് മാലിയിലാണ്. മാലിയിലുള്ള ഇവിടുത്തെ ഒരു രാവിലത്തെ വൈബ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു വൈബ് തന്നെയാണെന്ന് പറയാം. ഇത് ഒരുപാട് വണ്ടികളൊക്കെ ഇവിടെ വന്നിട്ട് പാർക്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ ദീർഘദൂരം, അതായത് ഫാഹിൽ നിന്നൊക്കെ വരുന്ന ബസ്സുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇവിടം വരെയാണുള്ളത്, ഈ മാലിയയിലാണുള്ളത്. മാലിയയിൽ ഒരുപാട് മലയാളി ഷോറൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തൊട്ടടുത്ത് തന്നെ നമുക്ക് ജോയാലുക്കാസും അതുപോലെ ഗ്രാൻഡ് ഹൈപ്പർ പോലുള്ള മാർക്കറ്റുകളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ രസകരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. ഒരു നല്ല ഒരു പോസിറ്റീവ് വൈബ് നമുക്കിവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ. അപ്പോൾ അതിരാവിലെ തന്നെ ഇതുപോലുള്ള കാഴ്ചകൾ കാണാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് വളരെ മനസ്സിന് കുളിരണിയിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. കുറച്ചും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഏരിയയിലൊന്നും നമുക്ക് വന്ന് നിൽക്കാനായിട്ട് സാധിക്കത്തില്ല, കാര്യം അത്രയ്ക്ക് ചൂടായിരിക്കും. അപ്പോൾ ഈ ഒരു ടൈം എന്ന് പറയുന്നത് വളരെ നല്ലൊരു ടൈമിംഗ് ആണ്. അപ്പോൾ കുവൈറ്റിലൊക്കെ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള ടൈമിങ്ങിൽ യാത്ര ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു കാലാവസ്ഥകളിൽ അതിമനോഹരമായിട്ടുള്ള കുവൈറ്റിന്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് കുവൈറ്റ് സിറ്റി തന്നെയാണ് കേട്ടോ. ഈ കാണുന്നത് കുവൈറ്റ് സിറ്റി തന്നെയാണ്. ഒരുപാട് ബസ്സുകളൊക്കെ, പല ദീർഘദൂര ബസ്സുകളൊക്കെ വന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ മാലിയ എന്ന് പറയുന്നത്. മാലിയ എന്ന് പറഞ്ഞാൽ കുവൈറ്റിന്റെ ഒരു ഹൃദയഭാഗം എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കും. കുവൈറ്റ് സിറ്റിയുടെ ഒരു ഹൃദയഭാഗം എന്ന് പറയാനായിട്ട് സാധിക്കും. ഒരുപാട് ബസ്സുകൾ, ആളുകൾ ബസ്സിൽ വരുന്നവരെല്ലാം ഇവിടെ വന്ന് ഇറങ്ങിയിട്ടാണ് പല പല സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്ത് പോകുന്നത് കേട്ടോ. ഞാനും പലപ്പോഴും ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് അപ്പോൾ നമ്മുടെ കുവൈറ്റ് സിറ്റി എന്ന് പറയുന്നത്. അതിരാവിലെയുള്ള കുവൈറ്റ് സിറ്റിയുടെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു പുതിയ കണ്ടന്റുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. അതുവരയ്ക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും.